palakkad എലപ്പുള്ളിയിൽ ഒയാസിസ് bruvery കമ്പനിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ബ്രൂവറിക്കായി കണ്ടെത്തിയ സ്ഥലത്ത് JCBയുമായി എത്തിയ കമ്പനി അധികൃതരെ തടഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് കമ്പനി പ്രതിനിധികൾ മടങ്ങിപ്പോയി.
വെള്ളം പ്രധാന അസംസ്കൃത വസ്തുവായി തുടങ്ങുന്ന ഒയാസിസ് കമ്പനിക്കെതിരെ തുടക്കം മുതൽ പ്രതിഷേധമുണ്ടായിരുന്നു. നാട്ടുകാരുടെ എതിർപ്പ് നിലനിൽക്കുന്നതിനിടെയാണ് JCBയുമായി ഒയാസിസ് കമ്പനി പ്രതിനിധികൾ എത്തിയത്. ഇതോടെ നാട്ടുകാർ തടഞ്ഞു. കമ്പനി വന്നാൽ കടുത്ത കുടിവെള്ളക്ഷാമമുണ്ടാകുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
മദ്യരാജാക്കന്മാരുടെ പാദസേവകരായി, അടിമകളായി ഇവിടെ ഒരു മദ്യക്കമ്പനി പ്രകടന വിരുദ്ധ വാഗ്ദാനങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയാണ് സർക്കാർ. ഇത് ഒരിക്കലും അനുവദിക്കില്ല.
എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിയും പദ്ധതിക്കെതിരാണ്. ജനങ്ങളോടൊപ്പം സമരത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്ത് ശക്തമായിട്ട് ഭരണസമിതി തീരുമാനം പുറത്തു വന്ന അന്ന് മുതൽ ഇന്ന് വരെയും എതിർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
ജനങ്ങളോടൊപ്പം സമരത്തിന് നിൽക്കും.
തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടിയല്ലേ പഞ്ചായത്ത് ഭരണസമിതി.
സർവേ നടത്താൻ സൗകര്യമൊരുക്കുന്നതിനായി പുല്ല് വെട്ടാനാണ് വന്നതെന്നാണ് ഒയാസിസ് കമ്പനിയുടെ ഓപ്പറേഷൻ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണന്റെ വാദം.
ഞങ്ങൾ ഈ ഭൂമി വാങ്ങിയ ഉടനെ തന്നെ ഈ 15 ഏക്കർക്ക് മുകളിൽ ഉള്ള സ്ഥലങ്ങൾ നമുക്ക് എന്താ പറയുക, ലാൻഡ് സീലിംഗ് എക്സംഷന് വേണ്ടി ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഡിസ്ട്രിക്ട് കളക്ടർ വഴി അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അത് നടന്നു കഴിഞ്ഞിട്ടല്ലേ അത് ഉപയോഗിക്കുന്നുള്ളൂ.
പ്രതിഷേധം ശക്തമായതോടെ കമ്പനി അധികൃതർ മടങ്ങിപ്പോയി. 24 ഏക്കർ ഭൂമിയിലാണ് bruvery നിർമ്മാണ കമ്പനി വരാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. Media 1, Palakkad.